ഹലോ, ഇന്ന് നമുക്ക് നേന്ത്രപ്പഴം വെച്ചിട്ട് വളരെ എളുപ്പത്തിലൊരു ഹെൽത്തി ആയിട്ടുള്ള സ്നാക്ക് നോക്കിയാലോ. അപ്പോൾ വൈകിട്ട് കുട്ടികൾ സ്കൂൾ വിട്ടൊക്കെ വരുന്ന സമയത്ത് അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നൊരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാനിത് രണ്ട് അത്യാവശ്യം ഒരു മീഡിയം സൈസുള്ള പഴം രണ്ടെണ്ണം എടുത്തു. അതിലേക്ക് ഒരു നാല് ഏലക്ക തൊലി കളഞ്ഞത്, പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നമ്മൾ ആദ്യം നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇതാ പഴമൊക്കെ നന്നായിട്ട് നമുക്ക് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഒട്ടും കട്ടയുണ്ടാവരുത്, പഴത്തിൻ്റെ തരി തരി ഒന്നും കിടക്കരുത് കേട്ടോ. അപ്പോൾ ഒരു സ്നാക്ക് നമുക്കൊരു കറക്റ്റ് ടേസ്റ്റ് കിട്ടത്തില്ല. പിന്നെ ഞാനിതാ ഒരു കപ്പ് ആട്ടപ്പൊടിയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. പിന്നെ അത് നമ്മൾ അരച്ചെടുക്കാൻ പാകത്തിന് ശർക്കര ഉരുക്കിയതും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് ഒന്നും കൂടെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തു. ഇത് നമുക്ക് കറക്റ്റ് ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസി വേണം കേട്ടോ. ഒത്തിരി ലൂസായി പോകാനും പാടില്ല, എന്നാൽ ഒത്തിരി കട്ടിയാവാനും പാടില്ല. പിന്നെ നമ്മളിതാ ഒരു സ്റ്റീൽ പ്ലേറ്റിൽ വാഴയില വെച്ചിട്ട് അതിൽ കുറച്ച് നെയ്യ് പുരട്ടി കൊടുത്തിട്ടുണ്ട്. നെയ്യോ ഇനിയിപ്പോൾ വെളിച്ചെണ്ണയോ നമുക്കിഷ്ടമുള്ളത് ചേർത്ത് കൊടുക്കാം. അതെല്ലാ എല്ലായിടത്തും സ്പ്രെഡാക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മാവ് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കാം. മാവിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് നമുക്ക് ഒന്നോ രണ്ടോ തവണയായിട്ട് പുഴു ആവിയിൽ പുഴുങ്ങിയെടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് ഒറ്റ തവണ പുഴുങ്ങിയെടുക്കാനുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മളൊരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരം തയ്യാറാണ് കേട്ടോ. തണുത്ത് കഴിഞ്ഞ് നമുക്ക് കട്ട് ചെയ്ത് കുട്ടികൾക്കൊക്കെ കൊടുക്കാം. ശരിക്കും ഒരു ഹലുവ കഴിക്കുന്ന അതേ ടേസ്റ്റ് തന്നെയാണ്, അതേ ഒരു ഫീലാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാകും. നേന്ത്രപ്പഴം കഴിക്കാതെ പിള്ളേർക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. അപ്പം നാളെ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.